ഇന്ന് കർക്കിടക മാസം ആരംഭിക്കുകയാണ്. പണ്ട് ആരൊക്കെയോ കന്നിമാസം എന്ന് പറഞ്ഞ ഈ കർക്കിടക മാസം, സത്യത്തിൽ ഈ ധർമ്മവ്യവസ്ഥ ഈ മാസത്തെ ഒരു മോശപ്പെട്ട മാസമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. വാസ്തുവിദ്യാ ഗ്രന്ഥമായിരുന്ന അല്ലെങ്കിൽ ആയിരിക്കുന്ന വിശ്വകർമ്മീയം കർക്കിടകത്തെ കർക്കിടകം ശുഭദം പ്രോക്തെന്നാ പറഞ്ഞത്. കർക്കിടകം ശുഭത്തെ നൽകുന്നു, ശുഭമംഗളമാണല്ലേ, പരിപൂർണതയെ ഐശ്വര്യത്തെയൊക്കെ നൽകുന്ന മാസമായിട്ടാണ് പറഞ്ഞത്. പിന്നെ ചില പ്രദേശങ്ങളിൽ മഴയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ നമ്മുടെ തൊഴിൽ, സാധാരണ തൊഴിൽ ചെയ്യുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അതുകൊണ്ടുള്ള സിറ്റുവേഷനിലാണ് പറഞ്ഞത്. അപ്പോഴും താളും തകരയും കൊള്ളിയും ഒക്കെ ആയിട്ട് പിന്നെ പച്ചല അതെടുത്ത് അതുപോലെ പത്തില കറി, ഇങ്ങനെ ഒരു എല്ലാ ഔഷധങ്ങളും ആ രീതിയിൽ സേവിക്കും. കൂടാതെ ഇത്തിരി രസായനങ്ങൾ ഒക്കെ ഉണ്ടാക്കി കഴിക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ട്. അതിനവനവൻ്റെ അഭിരുചിക്ക് അനുസരിച്ച് ധർമ്മം നിഷ്കർഷിക്കുന്ന ദ്രവ്യങ്ങളും അതൊക്കെയാണ് സാധാരണഗതിയിൽ ആ കാലഘട്ടത്തിലൊക്കെ ഉപയോഗിച്ചത്. എന്നാൽ കാലം മാറി, നമുക്കതിന്നൊക്കെ ഒരു മാറ്റം വന്നു. അങ്ങനെയുള്ള ഈ സാഹചര്യത്തിൽ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് തന്നെ കുറെ ആചാര്യന്മാരൊക്കെ പാടെ കൂടിയിരുന്ന് തീരുമാനിച്ചു, ഈ ഒരു മാസത്തിൽ എഴുത്തച്ഛനെ സംബന്ധിച്ച് രാമായണം എഴുതിയതുമായി ബന്ധപ്പെട്ട് ഈ മാസം നിൽക്കുന്നു. അതുകൊണ്ട് രാമായണ മാസാചരണമാകാൻ നിശ്ചയിച്ച് രാമായണ മാസാചരണം എന്ന പേരിൽ ഈ കർക്കിടകത്തെ വിശേഷിപ്പിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഈ കർക്കിടകത്തിൽ ഇന്ന് തൊട്ടിട്ട് രാമായണം വായിക്കുകയാണ് പലരും, ഇല്ലേ? എല്ലാവരും ഉണ്ടായിരിക്കില്ല. അപ്പൊ അങ്ങനെ അതൊരു സാധനയായിട്ട് വായിച്ചു വരുമ്പോൾ നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്, കേവലം രാമായണത്തിന്റെ അക്ഷരങ്ങളിലൂടെ അല്ലെങ്കിൽ വാച്യാർത്ഥങ്ങളിലൂടെ മാത്രം സഞ്ചരിക്കാതെ, ഇതിലൂടെ സഞ്ചരിക്കണം, പക്ഷെ അതിലൂടെ മാത്രം സഞ്ചരിക്കാതെ അതിന്റെ അന്തസത്തയെ മനസ്സിലാക്കി പോവുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ രാമായണ മാസമായി, രാമായണ മാസത്തില് ചിലപ്പം ചില ആളുകളൊക്കെ പറഞ്ഞു തുടങ്ങും, രാമായണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാമന്റെയാണ്, അവിടെ ശംഭൂകനുണ്ട്, അവിടെ താടകയുണ്ട്, അവരുണ്ട് ഇവരുണ്ട്, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ പറയില്ലേ. അപ്പൊ അതിന്റെ ഒരു കഥാതന്തു മാത്രം എടുത്തു വെച്ചുകൊണ്ട് അവിടെ വർണ്ണ വിവേചനവും ജാതി വിവേചനവും ഒക്കെ പറയും. അത് നമ്മളിൽ സ്പർദ്ധയുണ്ടാക്കാനും നമ്മളെ ഭിന്നിപ്പിക്കാനും മാത്രമേ ഉപകരിക്കുള്ളൂ. ഇനി ആരെങ്കിലും അങ്ങനെ അർത്ഥം ചമച്ചുകൊണ്ട് ഏതെങ്കിലും കാലത്ത് അത് തെറ്റായി പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയല്ലല്ലോ പോകേണ്ടത്, ഇല്ലേ? നമ്മൾ ഇന്നലെ നടന്ന പോലെയാണോ അന്ന് പോകുന്നത്? ഇപ്പൊ ചില ആളുകൾ വായിച്ചിരുന്നില്ല എന്ന് എഴുതി ഇപ്പൊ വായിക്കേണ്ടെന്നുണ്ടോ? കാരണം എല്ലാവരും വിദ്യാഭ്യാസം ഇന്നത്തെ പോലെ നേടിയിരുന്നു. ഇനി എല്ലാവർക്കും ഗ്രന്ഥം ഉണ്ടായിരുന്നു, അച്ചടി ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്ന് ഒന്നും വായിക്കണ്ട എന്നുള്ള പക്ഷമൊന്നുമല്ല നമ്മൾ.
എല്ലാം വായിക്കണം. എന്നിട്ട് ഏതെങ്കിലും ആളുകളെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത ആ അർത്ഥത്തിലൂടെയല്ല നമ്മൾ പോകേണ്ടത്. അതിലെ നന്മകൾ മനസ്സിലാക്കാൻ ശ്രമിക്കുക. പ്രത്യേകിച്ച് ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ, അതിൽ ഒത്തിരി ആത്മീയ അർത്ഥങ്ങളുണ്ട്, കേവലല്ല. ഇപ്പൊ രാമൻ എന്ന് പറഞ്ഞാൽ നമുക്കൊരു വ്യക്തിയല്ലേ? അയോധ്യയിലെ ദശരഥന്റെ കൗസല്യയുടെയൊക്കെ പുത്രനായിട്ടുള്ള രാമനാണ്. എന്നാൽ അതാണോ ദശരഥൻ എന്ന് പറഞ്ഞാൽ തന്നെ ഈ ഇന്ദ്രിയങ്ങൾ, 10 ഇന്ദ്രിയങ്ങളോട് കൂടി നിൽക്കുന്ന ഈ ശരീരമാണ്. ഇതിലെ രാമനാരാ? സാക്ഷാൽ പരമേശ്വരൻ ബോധ ഇല്ലേ? അപ്പോ സീത എന്ന് പറഞ്ഞാലോ ഒരു സംശയവും ഇല്ല, നമ്മളെ ജീവശക്തിയാണ്, കുണ്ഡലിനി ശക്തിയാണ്. കുലദൈവ ആരാധകരെ സംബന്ധിച്ചിട്ട് കുലകുണ്ഡലിനിയാണ്. ആ കുലം എന്ന് പറയുന്നത് കുണ്ഡലിനി ശക്തിയാണ്, നമ്മുടെ ജീവശക്തി. അപ്പൊ ആ അർത്ഥത്തിലായിരിക്കണം നമ്മൾ രാമായണത്തെ നോക്കിക്കാണേണ്ടത്, കേവല കഥയിലല്ല. അപ്പൊ ഏതെങ്കിലും കേവല കഥ കൊണ്ട് നമ്മളെ എന്തെങ്കിലും തെറ്റിദ്ധരിപ്പിക്കുമ്പോൾ അതൊന്നുമല്ലാത്ത രീതിയിൽ നമ്മൾ സഞ്ചരിക്കുക. ആ സഞ്ചരിക്കുമ്പോൾ യഥാർത്ഥ വിധിയിൽ നമ്മൾ സാധന അനുഷ്ഠിച്ചില്ലെങ്കിൽ എന്താ ഉണ്ടാവുക? സ്വാഭാവികമായിട്ട് നമ്മൾ നമ്മുടെ ധർമ്മം മറന്നുകൊണ്ട് നമ്മൾ 24 മണിക്കൂറും സാധന അനുഷ്ഠിച്ച് എന്താ ഉണ്ടാവുക? നമ്മുടെ കുടുംബം പട്ടിണിയായി പോവില്ലേ? അല്ലെങ്കിൽ നമ്മൾ നേർവഴിക്ക് എത്തില്ല, നമ്മൾ ഉദ്ദേശിച്ചിടത്ത് എത്തില്ല. അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് ചെയ്യും? നമ്മളുടെ തപസ്സിന്, ആചരണത്തിനൊക്കെ തടസ്സം വരും, വിഘ്നം വരും, നമുക്ക് ഒരുപാട് മാനസികവും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ട് വരും. ഇതൊക്കെയാണ് ശംഭൂകനുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഈ തരത്തിലൊക്കെ വ്യാഖ്യാനങ്ങൾ നമ്മൾ കണ്ടെത്തണം, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ട്. വാച്യാർത്ഥം ആരെങ്കിലും പ്രചരിപ്പിച്ച് അതിനെ കൊണ്ടുനടന്നത് ഇന്ന് നമ്മൾ കൊണ്ടുനടക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഈ ഒരു രാമായണത്തിൽ സ്വന്തം കുലദേവതയെ ഉപാസിച്ചുകൊണ്ട് തന്നെ നിങ്ങളേവരും ഒരു മാസം നീണ്ടു നിൽക്കുന്ന കുലദേവത ഉപാസന ഏറ്റെടുത്തുകൊണ്ട് എല്ലാവരും രാമായണ ഈ കർക്കിടക മാസത്തെ ആചരിക്കുക. അതൊപ്പം ഈ ഒരു കുലദേവതാ ഉപാസന പറയാൻ കാരണം രാമായണം ശീലുകൾ ആരെങ്കിലും പാരായണം ചെയ്യുമ്പോ ചീരാമനെ കുറിച്ചും ചീതപ്പെണ്ണിനെ കുറിച്ചും ജനകരാജാവിനെ കുറിച്ചിട്ടൊക്കെ വയലിൽ പണിയെടുക്കുന്ന അമ്മമാര് പണ്ട് പാടിയിരുന്നുണ്ട്. പൂർവികർ, കുറച്ച് പ്രായമുള്ള മുതിർന്ന അച്ഛമ്മയും ഒക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അത് ആരുടെയും ഒരു ഇതൊന്നുമല്ല, എഴുതപ്പെട്ടോ എഴുതപ്പെടാത്തൊക്കെ ആയിട്ട് രാമായണുണ്ട്. അപ്പൊ അതൊന്നും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതിലേക്കൊന്നും പോകരുത്. നമ്മളതൊരു ആചരണമായി കൊണ്ട് നടക്കുമ്പോൾ അതിന്റെ നന്മയെ, അതിന്റെ മഹത്വത്തെ മനസ്സിലാക്കി, അതിന്റെ ശ്രേഷ്ഠമാർന്ന ആ ഭാഗത്തെ മനസ്സിലാക്കി അതിലേക്ക് കടക്കുക. തെറ്റായ വഴിക്കല്ലല്ലോ പോകേണ്ടത്. അപ്പൊ തെറ്റ് ഇന്നലെ ഉണ്ടായി എന്നിട്ട് ആ തെറ്റിനെയല്ല, അതിലെ ശരി എന്തായാലും വെച്ചാൽ ശരിയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ കുലദേവത ഉപാസന ചെയ്തുകൊണ്ട്, കുലദേവതയാണ് നമ്മളെ സംബന്ധിച്ച് നമ്മുടെ കുലാധാരത്തിൽ മൂലാധാരത്തിൽ ഉറങ്ങിക്കിടക്കുന്ന കുണ്ഡലിനി ശക്തി, ജീവശക്തി, അതാണ് സീത. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ സാക്ഷാൽ പരമേശ്വരൻ ബോധമായിട്ട് ഇങ്ങനെ തലയിൽ നിൽക്കണില്ലേ? അതിനെ ഈ സീതാദേവിയായിരിക്കുന്ന ഈ കുണ്ഡലിനി കുലദേവതയെ ഉയർത്തി ആ ഒരു പരമേശ്വരനെ എത്തിക്കണമെങ്കിൽ എന്ത് വേണം? അത് ശ്വസനക്രിയ കൊണ്ട് മാത്രമേ പറ്റൂ. സാക്ഷാൽ വായുപുത്രൻ, വായു അല്ല വായുപുത്രൻ, പരിപൂർണമായ വായു പുറത്ത് നിൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിലൊരു ജീവവായു ഉണ്ടല്ലേ? അതിനെ പ്രധാനപ്പെട്ട 5 പ്രാണനായിട്ട് പ്രാണാപാന വ്യാനോദാന സമാന എന്ന് തുടങ്ങുന്ന 5 പ്രാണനായിട്ടും അതുപോലെ തന്നെയാണ് ഉപപ്രാണ നാഗൻ കൂർമ്മൻ കൃകരൻ ദേവദത്തൻ തുടങ്ങുന്ന ധനഞ്ജയൻ തുടങ്ങുന്ന 5 ഉപപ്രാണ 10 പ്രാണനായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ പ്രവർത്തനം കൊണ്ടാണ് നമ്മൾ ആ വായുപുത്രന്റെ വിവിധങ്ങളായിരിക്കുന്ന ഭാവങ്ങളെ കൊണ്ട് നമ്മൾ നമ്മളുടെ ഉള്ളിൽ കിടക്കുന്ന ശിവശക്തിയെ ഉണർത്തി ആ രാമനിലേക്ക് എത്തിക്കുന്ന ആ വലിയ, അപ്പൊ അവിടെ ആ മൂലാധാരത്തെയാണ് നമ്മള് ശ്രീലങ്ക, ലങ്ക എന്നൊക്കെ രാവണന്റെ ലങ്കയായി പറയുന്നത് കേട്ടോ. രാവണന്റെ ലങ്കയായി പറയുന്നത്. സീത ഉണ്ടാകുന്ന എങ്ങനെയാ? അവിടെ നഖം വയലൊഴുകുമ്പോഴാണ് കിട്ടുന്നത്. എന്താണ്? പൃഥ്വി തത്വത്തിൽ നിന്നാണ് വരുന്നത്. പൃഥ്വി തത്വം മൂലാധാരത്തിൽ അല്ലെ, മൂലാധാരം. അപ്പൊ എത്ര വലിയ അർത്ഥങ്ങൾ നമ്മൾ തന്നെ പറഞ്ഞു. ഈ അർത്ഥത്തിൽ മനസ്സിലാക്കുമ്പോൾ ഇവിടെ എന്തെങ്കിലും തെറ്റിദ്ധാരണ പറയാനുണ്ടോ? അതുകൊണ്ട് ഈ സനാതനമായിരിക്കുന്ന ജ്ഞാന പദ്ധതികളിൽ ഒത്തിരി മഹത്തരമാർന്ന അർത്ഥങ്ങളുണ്ട്. അത് അറിയാത്തവർ ഒരു കാലത്ത് എന്തോ പറഞ്ഞു, അതിനെ അവർ അധികാരം ഉപയോഗിച്ച് പ്രചരിപ്പിച്ചു, തെറ്റിദ്ധാരണ ഉണ്ടാക്കി, ഭിന്നിപ്പുണ്ടാക്കി, ഇല്ലേ? കാലം കഴിഞ്ഞു, ഇതിനെ മാറി വരുമ്പോ ചില ആളുകൾ അതേ പഴുത് ഉപയോഗിച്ചുകൊണ്ട് അതെന്നെ പറയുമ്പോ ആ ഇടക്കാലത്ത് ഏതെങ്കിലും പണ്ഡിതന്മാരങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, തെറ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതല്ല ശരി. ഇപ്പോൾ ആരെങ്കിലും ഇതിന്റെ പൂർവികമായിട്ടുള്ള ഈ തെറ്റായ വശത്തെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതാണ് ഇതൊക്കെ, അല്ലെങ്കിൽ ഇതൊക്കെയാണ് സനാതനം എന്ന് പറയുന്നത്, സനാതന ധർമ്മം എന്ന് പറയുന്നെങ്കിൽ അതൊന്നുമല്ല എന്ന് പറയേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ട്. കാരണം എന്താണ്? സത്യത്തെ മൂടി വെക്കാനാകില്ല. അത് എത്ര സ്വർണ്ണപാത്രം കൊണ്ട് മൂടി വെച്ചാലും സത്യം പുറത്തു വരും. ഗ്രഹണം ബാധിച്ചാലും കുറച്ച് സമയം ഉണ്ടാവുള്ളൂ. അതിനെത്രയായാലും സൂര്യനെ തടഞ്ഞു വെക്കാൻ കാർമേഘങ്ങൾക്കാകില്ല. സൂര്യൻ ശക്തമായി തിരിച്ചു വരും, ചന്ദ്രൻ തിരിച്ചു വരും, പ്രകാശം വരും, ജ്ഞാനം വരും. അതുകൊണ്ട് തന്നെ ജ്ഞാനം, അറിവ്, പ്രകാശം. ഈ ജ്ഞാനമാണ് സനാതനധർമ്മത്തിന്റെ അകക്കാമ്പ്. അജ്ഞാനമല്ല. അജ്ഞാനത്തിന്റെ ലക്ഷണമാണ് ഭിന്നിപ്പും വിവേചനങ്ങളും ഒക്കെ. ആ ഭിന്നിപ്പും വിവേചനങ്ങളും അജ്ഞാനം കൊണ്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അത് മാറുന്ന, അത് മാറ്റുന്ന സുദിനങ്ങളിലേക്ക് കടന്നു പോകുന്ന ഒരു നല്ല മാസാചരണമായിട്ട് ഈ രാമായണ മാസാചരണം, കർക്കിടക മാസാചരണം, കുലദേവതാ മാസാചരണം ആകട്ടെ, മാറട്ടെ. എല്ലാ സനാതന തങ്ങൾക്കാകുന്ന വിധത്തിൽ കുലദേവതയെ ഉപാസിച്ചുകൊണ്ടോ അല്ലെങ്കിൽ രാമായണം വായിക്കുന്ന ആ വിധത്തിലോ ഈ മാസം മാത്രമല്ല എല്ലാ മാസങ്ങളും ഈ ജീവിതം തന്നെ ധന്യമാക്കി തീർക്കുക. അതിനുവേണ്ടി പൂർവ്വസൂരികൾ നമുക്ക് നൽകിയിരിക്കുന്ന എല്ലാത്തിനെയും നമ്മൾ ആ രീതിയിൽ തന്നെ കാണുക. ഐക്യത്തോടുകൂടി ഒരു അമ്മ, അച്ഛൻ, കശ്യപന്റെ മക്കളായ നമ്മളെല്ലാവരും കശ്യപന്റെ മക്കൾ തന്നെയാണ്. പരമേശ്വര മക്കളായ നമ്മളെല്ലാവരും പരമേശ്വരന്റെ മക്കളാണ്. സാക്ഷാൽ കാളി പരാശക്തിയുടെ മക്കളായ നമ്മളെല്ലാം മക്കളെ, നമുക്ക് ഭേദമില്ല. നമ്മളെല്ലാവരും ഒന്നായി ഒന്നെന്ന സങ്കല്പത്തിൽ ഒറ്റക്കെട്ടായിട്ട് വിവേചനങ്ങൾ വിഭാഗീയതകളില്ലാതെ സ്വധർമ്മത്തിൽ സഞ്ചരിക്കുക. അവർക്കൊരിക്കൽ കൂടി കർക്കിടക മാസ ആചരണ ആശംസകൾ.